നമസ്കാരം, ഇലക്ഷൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് BJPയുടെ ernakulam ത്തെ നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ CG രാജഗോപാലാണ്.
പക്ഷേ മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ വരേണ്ടതാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. BJP രണ്ടക്ക സംഖ്യ പിടിക്കുമെന്ന് അങ്ങ് ചോദ്യം ചോദിച്ചു. ഈ ചോദ്യത്തിലേക്ക് ഇവിടെ എത്തി. BJPയുടെ പ്രസക്തി വർദ്ധിച്ചു. അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് wayanad ഇൻ്റെ പ്രാധാന്യം BJP തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അത് രക്തസാക്ഷിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അല്ലെങ്കിൽ സാക്ഷികളല്ല വേണ്ടത്. നമുക്കെന്താ വേണ്ടത്? പുഞ്ചിരിക്കുന്ന യുവതലമുറ, അല്ലെങ്കിൽ അഭിമാനത്തോടെ നിൽക്കുന്ന തലമുറയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇന്ത്യ മുന്നണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സങ്കടകരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യ എന്ന് പറയുന്നത് അവരിലാരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി?
നമ്മൾ സ്നേഹപൂർവ്വം മുത്തു എന്ന് വിളിക്കുന്ന രാജഗോപാലിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം രാജേഷേട്ടാ, നമസ്കാരം. എങ്ങനെ പോകുന്നു വൈറ്റ് സ്വാനൊക്കെ? നന്നായിട്ട് പോകുന്നു.
നന്നായി പോകുന്നു, നന്നായി പോകുന്നു. ഇലക്ഷൻ്റെ ഏതാണ്ട് നല്ല ചൂടിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
പ്രത്യേകിച്ചിട്ടും ernakulam പോലെയുള്ള മണ്ഡലത്തിൽ ചൂട് കുറച്ച് കൂടും.
അതെ,
കാരണം പരമ്പരാഗതമായി ഈ മണ്ഡലം BJPക്ക് വലിയ മേൽക്കൈയുള്ള മണ്ഡലമല്ലെങ്കിൽ പോലും BJP എല്ലാ കാലത്തും നല്ല ഫൈറ്റ് കാഴ്ചവെക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ernakulam.
നടത്തിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
ernakulam ത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലുള്ളവർ വന്ന് അധിവസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ernakulam.
അതെ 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 അതെ, ഒരു കോസ്മോപൊളിറ്റൻ മെട്രോ.
തദ്ദേശീയർ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്നവരാണ്, ഉത്തരേന്ത്യക്കാരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മിക്സ് ഉള്ളൊരു സ്ഥലം കൂടിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഈ ഇലക്ഷനിൽ BJPയുടെ ഒരു സ്ട്രാറ്റജി എന്താണ്?
അതായത് രാഷ്ട്രീയത്തിലെ ഒരു മാമാങ്കമാണിത്. എലക്ഷൻ പുറത്തും ചൂടാണ്, അകത്തും ചൂടാണ്.
അകത്തും ചൂടാണ്, അതായത്
കാരണം എന്നെ സംബന്ധിച്ച് ഒരു ചെറിയ വിഷമം തോന്നുന്നത് നമ്മുടെ സാധാരണ പ്രവർത്തകർ ഈ കഠിനമായ ചൂടിനെ സഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അത് എല്ലാ കക്ഷിയിലെപ്പെട്ടവരാണ്, അങ്ങനെ എന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം അടിത്തട്ടിലുള്ള പ്രവർത്തകരാണ്, അവരാണ് പാർട്ടിയുടെ നട്ടെല്ല്.
നട്ടെല്ല്.
മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അടിത്തട്ടിൽ ഗൃഹ സന്ദർശനം നടത്തി ആളുകളെ കാണുകയും, കാരണം ആളുകളോട് തൊട്ടുരുമി നിൽക്കുന്നത് അടിത്തട്ടിലെ ബൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ്. അപ്പോൾ സാധാരണക്കാരുമായി ഇടപഴകുകയും അവരുടെ വികാരങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുന്ന നിലയിൽ ഒന്നാം സ്ഥാനം അവർ തന്നെയാണ്. പിന്നെ അതിൽ പ്രാധാന്യം സ്ഥാനാർത്ഥിക്കുമുണ്ട്. കാരണം സ്ഥാനാർത്ഥി ഒരു കർമ്മബോധമുള്ള ആളും കർത്തവ്യബോധമുള്ള ആളും അതോടൊപ്പം സംസ്കാരവും എല്ലാം കൂടി ചേരുമ്പോൾ, മറ്റു സാംസ്കാരിക ചുറ്റുപാടുകളും എല്ലാം സമന്വയിപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കും ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേരുമ്പോൾ 50-50, അതാണ് വിജയസാധ്യത ഉണ്ടാക്കുന്നത്. ആ രാഷ്ട്രീയത്തിൻ്റെ മട്ടും ഭാവവും മാറിക്കഴിഞ്ഞു. പണ്ട് നമ്മളൊക്കെ കണ്ടത് കഷത്തിൽ ഒരു ഡയറി വെച്ച് അല്ലെങ്കിൽ പോക്കറ്റിലൊരു പുസ്തകം വെച്ച് നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ ഇന്ന് ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നു, ഹൈടെക്കാണ്.
ഹൈടെക് രാഷ്ട്രീയക്കാർ
അപ്പോൾ അതിനോടൊപ്പം ഓടിയെത്തുക എന്ന് പറയുന്നത് ഒരുപക്ഷെ എല്ലാവർക്കും അത് സാധ്യമാവില്ല. പക്ഷേ മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ വരേണ്ടതാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. narendra modi ജി വന്നു, ചരിത്രം വഴിമാറി.
വഴിമാറി. ഇപ്പം ഈ BJPയുടെ ഒട്ടുമിക്ക ദേശീയ നേതാക്കന്മാരായിട്ട് ശ്രീ രാജഗോപാലിന് നേരത്തെ തന്നെ അടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ഓർമ്മയിൽ മോദിജി പ്രധാനമന്ത്രി അല്ല മുഖ്യമന്ത്രി, ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആവുന്നതിന് മുന്നേ തന്നെ ernakulam ത്ത് വരികയും താങ്കളുടെ വീട്ടിലൊക്കെ വരികയൊക്കെ ചെയ്തൊരു ബന്ധമുള്ളതാണ്.
അതെ,
പക്ഷേ ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്രയൊക്കെ ബന്ധമുണ്ടായിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ആ നിലയിലേക്കൊന്നും മാറി വരാത്തതെന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
എല്ലാവരും എന്നെ കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷെ എനിക്ക് വലിയ മോഹങ്ങളൊന്നും അങ്ങനെ വെച്ചുകൊള്ളത്, എനിക്ക് സമൂഹത്തെ സേവിക്കണം.
സ്വയം സേവകനായിട്ട് തന്നെ ജീവിക്കുക എന്നുള്ളത്.
അതെ, ഒരു സംഘസ്വയം സേവകനാണ് ഞാൻ. അപ്പോൾ എല്ലാവരോടും ഇഷ്ടപ്പെടണം, എല്ലാവർക്കും എന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യണം. അതിനിപ്പോൾ പദവിയുടെ ആവശ്യമൊന്നുമില്ല, വ്യക്തിപരമായ ബന്ധമുണ്ട്. ഇപ്പം എൻ്റെ ദേശീയ അധ്യക്ഷൻ എന്നെ വിളിക്കുന്നത് എന്നെ കണ്ടാൽ തന്നെ ഞാൻ കാണാൻ പോകാറൊന്നുമില്ല. പക്ഷേ എവിടെയെങ്കിലും ഇടനാഴിയിലോ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ എന്നെ മുത്തു എന്ന് വിളിക്കും. ഒരിക്കലും എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞത് കോഴിക്കോട് വെച്ച് ഞാൻ ഇരിക്കുമ്പോൾ, ഞാൻ പോയില്ല, അവർ മുകളിലുണ്ട്, എൻ്റെ ബഹുമാനപ്പെട്ട ഞാൻ നേതാവായിട്ടുള്ള വി മുരളീധരനും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ താഴെ ഒരു വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നു, മുകളിൽ മീറ്റിംഗ് നടന്നു, ഞാനിങ്ങനെ താഴെ ഒരു കോർണറിൽ മാറിയിരിക്കുകയാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഞാൻ ഇടപെടാറില്ല. അപ്പോൾ അദ്ദേഹം പയ്യനെ ഇങ്ങനെ വന്നപ്പോൾ എന്നെ കണ്ടു വശത്തിരിക്കുന്ന എന്നെ എൻ്റെ രാജഗോപാലിൻ്റെ പേരും മുത്തു എന്ന പേരും ചേർത്ത് വിളിച്ചിട്ട് അവിടെ നിന്ന് ആളുകളെയൊക്കെ അത്ഭുതരാക്കി. കാരണം എന്ന് വെച്ചാൽ ഒരു ദേശീയ അധ്യക്ഷൻ ഒരു സാധാരണ പ്രവർത്തകൻ്റെ തോളത്ത് കൈ പിടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഹിന്ദിയിലാണ് അദ്ദേഹം ചോദിച്ചത്, നമ്മൾ എത്ര ദോശ കഴിച്ചിട്ടുണ്ട് ഓർമ്മയുണ്ടോ എന്നൊക്കെ. നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നിന്നെ മറന്നുവെന്ന്, ഒരിക്കലുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എൻ്റെ റൂമിൽ കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അദ്ദേഹം ചോദിച്ചത്, ഇപ്പോഴും വസ്ത്രമൊക്കെ സ്വന്തമായിട്ടാണ് അലക്കുന്നതെന്ന് ചോദിച്ചു. ഇപ്പോഴും എൻ്റെ സ്കൂട്ടറില്ലേ എന്ന് ചോദിച്ചു. ഇതെന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. അതാണ് BJPയുടെ ഒരു ലീഡർഷിപ്പുള്ളവരുടെ ശ്രദ്ധ, സാധാരണ അടിത്തട്ടിൽ നിൽക്കുന്ന പ്രവർത്തകർ. അതുപോലെ തന്നെയാണ് 2007-കളിൽ ഞാൻ മോദിജിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും 97 അദ്ദേഹം എൻ്റെ വീടിൻ്റെ വന്ന് അന്ന് കഞ്ഞി കുടിക്കാൻ അന്ന് പ്രവർത്തകരോടൊപ്പമാണല്ലോ പോകുന്നത്.
അദ്ദേഹം സംഘടനാ തലത്തിൽ, ഞാനും ഒരു സംഘടനാ സേവകൻ എന്ന നിലയിൽ കൂടെ നടക്കുന്നു. ഒരുപാട് നേതാക്കളെ അതോടൊപ്പം അങ്ങനെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഒരു അവരുടെ എളിമ, അവരുടെ പ്രവർത്തന രീതി, അവരുടെ വിശാലമായ കാഴ്ചപ്പാട്, ജനങ്ങളോട് എങ്ങനെ സംവദിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് വളരെ ഒരു നമ്മുടെ ഹൃദയത്തിലത് കുടികൊണ്ടിട്ടുണ്ട്. അതാണ് BJPയെ സംബന്ധിച്ച് നേതാക്കന്മാരുടെ കാഴ്ചപ്പാട്. അത്ര
താങ്കൾ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയാവുകയൊക്കെ ചെയ്താണ്, ജനങ്ങളൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ്.
അതെ
പക്ഷെ അതിനൊക്കെ വിഭിന്നമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
ഈ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ മൂന്നാം തവണയും BJP അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.
അതെ
BJPക്ക് യഥാർത്ഥത്തിൽ നേരിട്ടുള്ള എതിരാളികൾ പോലും ഇല്ല എന്നുള്ള തരത്തിലേക്കുള്ള ഇന്ത്യൻ രാഷ്ട്രീയം മാറിയൊരു കാലത്താണ്.
അതെ.
ഇത്രയൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെക്ക് ernakulam ത്ത് മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJPക്ക് ഒരു മേൽക്കൈ നേടാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത്തവണ ഏതാണ്ട് രണ്ടക്കം കടക്കും എന്നൊക്കെയുള്ള ഒരു വലിയ പ്രസ്താവനയാണ് പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ BJPയുടെ മറ്റ് ദേശീയ നേതാക്കന്മാരും നടത്തിയിരിക്കുന്നത്. എത്രത്തോളം പ്രതീക്ഷയുണ്ട് യഥാർത്ഥത്തിൽ കേരളത്തിൽ?
അങ്ങയുടെ ചോദ്യവും ഒരു തരത്തിൽ പ്രസക്തമാണ്. കാരണം ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ആളാണ് അങ്ങ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 15-20 വർഷം പുറകോട്ട് ഞാൻ പോകുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി ആരെന്നും ആർക്കും അറിയാൻ താല്പര്യമില്ല. ഇന്നത്തെ 2020യുടെ അവസ്ഥ പോലും ഇല്ല.
ഇല്ല, നിൽക്കാൻ പോലും ആളുകളില്ലാത്ത അവസ്ഥ.
ഞാനിന്നലെ ആളില്ല. അവിടെ നിന്നും BJP രണ്ടക്ക സംഖ്യ പിടിക്കുമെന്ന് അങ്ങ് ചോദ്യം ചോദിച്ചു. ഈ ചോദ്യത്തിലേക്ക് ഇവിടെ എത്തി. BJPയുടെ പ്രസക്തി വർദ്ധിച്ചു. കാരണം ഞാൻ തന്നെ ചില കാലഘട്ടങ്ങളിൽ സ്ഥാനാർത്ഥിയായപ്പോൾ കൂടെ പ്രവർത്തിക്കാൻ ആളുകൾ സംഖ്യ കുറവായിരിക്കും. അപ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഏയ് ഒറ്റയ്ക്കാണോ അല്ലെ കൂടുതൽ? ഞാൻ വളരെ രസകരമായി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ നാട്ടുകാരെ കാണാൻ പതിനായിരങ്ങളുടെ ആവശ്യമില്ല,
തനിച്ചു മതി.
വേറെ ഒരു മീഡിയ തനിച്ച് മതി. അപ്പോൾ അതിൻ്റെ തമാശ എന്ന് വെച്ചാൽ ആളില്ല, പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ മനസ്സിൽ തന്നിട്ടുള്ള ആശയം ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ആ ഒരു ഇത്, അത് ഒറ്റയ്ക്കാണെങ്കിലും മുന്നോട്ട് നയിക്കണം. ഒരു ആൾക്കൂട്ടമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുന്നില്ല. രണ്ടിൽ നിന്നും ഇന്ന് BJPയുടെ മൂന്നാമത്തെ, അതായത് രണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മെജോറിറ്റിയോടെ കടന്നു. ഇനി മൂന്നാമത് വരാവുന്ന 400 അക്കം കടക്കും എന്നാണ്. അപ്പോൾ ഒന്ന് വെച്ച് നോക്കാം, അവിടെയാണ് BJPയുടെ ഗ്രാഫ് ഇങ്ങനെ പോയി കാണും. ആ പോയത് ഒരു സുപ്രഭാതത്തിലല്ല, ചിട്ടയായ പ്രവർത്തനം നടത്തുകയും സംഘ സ്വയം സേവകർ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനവും പിന്നെ വികസനത്തെ ആഗ്രഹിക്കുന്ന നാടിനെ സ്നേഹിക്കുന്ന ആളുകളുടെയാണ്. ഇന്ന് നമുക്ക് ശക്തനായൊരു ഭരണാധികാരിയുണ്ട്, ഭരണ സംവിധാനമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ഇതൊക്കെ ആണ്. അപ്പോൾ നേരത്തെ ernakulam പോലെ കേരളത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അങ്ങ് ചോദിച്ചു.
കേരളത്തിൽ നിന്ന് മുമ്പ് ഒരു സ്ഥാനാർത്ഥിയെ ഏതെങ്കിലും നിമിഷത്തിൽ പിടിച്ചു കൊണ്ടുവന്ന സമയമുണ്ടായിട്ടുണ്ട്. ഇന്ന് പക്ഷെ അതല്ല. ഇന്ന് BJPക്ക് ഓപ്ഷനുണ്ട്. 5ഉം 6ഉം ലീഡേഴ്സാണ് ഒരു പാർലമെൻറ്റിൽ പേര് കൊടുക്കുന്നത്. മുമ്പ് ഒരാൾ പോലും ഇല്ലാത്ത സമയത്ത് പിടിച്ചിട്ടു. പക്ഷെ ഇന്ന് അത്തരത്തിൽ ശക്തരായ 10ഓളം പേരുകൾ ഒരു ജില്ലയിൽ പാർലമെൻറ്റിൽ മത്സരിക്കാനുണ്ടാവും. നിയമസഭയിലാണെങ്കിൽ 5ഉം 8ഉം ഉണ്ടാവും. പല നിയമ മണ്ഡലങ്ങളിൽ നമ്മുടെ വോട്ടിംഗ് ഷെയർ അങ്ങോട്ട് കൂടി. മുമ്പ് നാം BJPയുടെ പിടിക്കുന്ന വോട്ടാണ് മറ്റുള്ള ആളുകളെ തോൽപ്പിക്കുന്നത്. LDF ആണെങ്കിലും UDF ആണെങ്കിലും ആരെങ്കിലും തോറ്റുപോകുന്നതിൻ്റെ കാരണവും BJP പിടിക്കുന്ന വോട്ടാണ്.
എല്ലാ കാലത്തും സുരേന്ദ്രൻ പല സ്ഥലങ്ങളിൽ മത്സരിക്കുന്നു. ഇത്തവണ സുരേന്ദ്രൻ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു.
അതെ,
അദ്ദേഹം സ്റ്റേറ്റിന്റെ ചുമതലയുള്ള ആളാണ്, അധ്യക്ഷനാണ്. ഈ കേരളത്തിലെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ 20 മണ്ഡലങ്ങളുടെയും തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പിന്നെ ചുമതലപ്പെട്ട ആളാണ്.
തീർച്ചയായും.
അദ്ദേഹവും അവസാനം തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാവുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രസിഡന്റിന്റെ അഭാവം BJPനെ യഥാർത്ഥത്തിൽ അലട്ടുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിത്വം എന്തിനു വേണ്ടിയായിരുന്നു? അത് പ്രത്യേകിച്ചിട്ടും BJPക്ക് അത്രയൊന്നും വലിയ തരത്തിൽ വിജയസാധ്യതയോ അല്ലെങ്കിൽ അത്ര വലിയ വോട്ട് ശതമാനമൊന്നും ഉള്ള സ്ഥലമല്ല wayanad എന്നുള്ളത്. വയനാടിന്റെ ഒരു പ്രത്യേക അവസ്ഥ വെച്ച് നമുക്കറിയാം. അതിൻ്റെ ഒരു ടോട്ടൽ പൊളിറ്റിക്കൽ കാലാവസ്ഥ വെച്ച് നമുക്കറിയാം അവിടെ വലിയ പ്രസക്തി ഇല്ലാത്ത. അപ്പോൾ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവിനെ wayanad പോലുള്ള ഒരു സ്ഥലത്തേക്ക് മത്സരിക്കാൻ വേണ്ടി വിടുന്നതോടുകൂടി ഒരു പ്രസിഡന്റിന്റെ അഭാവം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായില്ലേ എന്നുള്ള ചോദ്യം.
അദ്ദേഹം ഒരു പ്രഗത്ഭനായ നേതാവെന്ന നിലയിൽ യുവ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം wayanad മത്സരിക്കുമ്പോൾ അത് പാർട്ടിയുടെ പ്രവർത്തകർക്ക് ആവേശം കൂട്ടും. കാരണം അദ്ദേഹമാണ് മുന്നണി നമ്പർ 1 മുന്നണി പോരാളി. അപ്പോൾ അദ്ദേഹമാണ് യുദ്ധം നയിക്കുന്നത്. ഒരു യുദ്ധമാണത്. അപ്പോൾ ആ യുദ്ധത്തിൽ wayanad ടിൽ നിന്നും അദ്ദേഹം ക്യാപ്റ്റനായിട്ട് രംഗത്തുണ്ട്. അപ്പോൾ അദ്ദേഹം നയിക്കും. പക്ഷെ അദ്ദേഹത്തിന് ഇന്നലെ അദ്ദേഹം wayanad മത്സരിക്കുമ്പോൾ പോലും ernakulam ത്ത് ഇന്നലെ നടന്ന ഒരു കുടുംബയോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളതാണ് രാത്രി. അപ്പോൾ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ പ്രവർത്തകരിൽ ഒരു ആവേശമുണ്ടായിട്ടുണ്ട് സുരേന്ദ്രൻ അവിടെ പോയി മത്സരിച്ചപ്പോൾ. മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ പറയുന്നത് ഹിന്ദി ബെൽറ്റിൽ മത്സരിച്ചിരുന്ന രാഹുൽ ഗാന്ധി അവസാനം എവിടെയും പറ്റാതെ വന്ന് BJPയെ സംബന്ധിച്ച് അല്ലെങ്കിൽ BJP എന്ന പ്രസ്ഥാനത്തിന് ഞങ്ങൾക്കും കേരളത്തിലെ എല്ലാ ജനതയും, അത് അവരുടെ രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ അവരുടെ മതം എന്തുമായിക്കൊള്ളട്ടെ, സ്വീകാര്യരാണ്. ഞങ്ങൾ wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടി wayanad ഇന് ഒരു മന്ത്രിയെ ലഭിക്കാൻ, wayanad ഇന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അവിടെ ഇന്ന് വോട്ട് കുറഞ്ഞു നോക്കണ്ട, അത്ഭുതങ്ങൾ സംഭവിക്കാൻ രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രനെ ദേശീയ നേതൃത്വം മത്സരിപ്പിച്ചേക്കുന്നത്. പാർട്ടിയുടെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും സമുന്നതനായ നമ്പർ 1 അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് wayanad ഇൻ്റെ പ്രാധാന്യം BJP തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. wayanad ഇൻ്റെ പ്രാധാന്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. wayanad ഇൻ്റെ കാർഷിക പ്രശ്നങ്ങൾ, wayanad ഇൻ്റെ ജനത അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാവണമെങ്കിൽ ശക്തനായ ഒരു നേതാവോടെ മത്സരിച്ചിരിക്കണം. അത് തഴക്കവും പഴക്കവുമുള്ള രാഷ്ട്രീയ പാരമ്പര്യമുള്ള യുവജനങ്ങളുടെ ഇടയിൽ നിന്ന് കടന്നു വന്ന സുരേന്ദ്രൻ നിൽക്കുമ്പോൾ അത് സാധ്യമാകുന്നു എന്നുള്ളതും അത് wayanad ടിലെ ജനങ്ങൾക്ക് ആവേശം പകരാൻ സാധിക്കും.
സ്ഥാനാർത്ഥികളാവാൻ വേണ്ടിയിട്ട് ആളുകളില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു BJP. ഇന്ന് അത് മാറി 5ഓ 8ഓ ആളുകളൊക്കെ. ഇപ്പം ഞാൻ കേട്ടൊരു സംഭവം, ഇപ്പം നേരത്തെ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച സമയത്തും 4 മണ്ഡലങ്ങൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതായത് കൊല്ലം, അതുപോലെ തന്നെ ernakulam ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു, ആലത്തൂർ ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ പിന്നെ wayanad ഒഴിച്ചു വിട്ടു.
ആലത്തൂര്, അതെ
അങ്ങനെ 4 സ്ഥലങ്ങളായിരുന്നു ഒഴിച്ചു വിട്ടിരുന്നത്.
അതെ
അതിൽ വളരെ അത്ഭുതകരമായി അല്ലെങ്കിൽ നമ്മൾ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ വരുമെന്നായിരുന്നു BJP നേതൃത്വം പറഞ്ഞുകൊണ്ടേയിരുന്നത്.
അതെ
പക്ഷെ കൊല്ലത്ത് krishnakumar വന്നത്. krishnakumar അങ്ങനെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം കൊല്ലത്ത് തിരുവനന്തപുരത്തുകാരനാണ്, അവിടെ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്.
അതെ
അദ്ദേഹം ഒരു കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയല്ല. കൊല്ലത്ത് അദ്ദേഹം സ്ഥാനാർത്ഥിയാവുന്നു. അതേപോലെ തന്നെ ernakulam ത്ത് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുമെന്ന് പറയുന്നു. ഏതോ ഒരു പാർട്ടിയിൽ നിന്നും ഒരു പ്രഗത്ഭനായ നേതാവ് നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നു, അദ്ദേഹമായിരിക്കും ernakulam ത്ത് സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്നത് k surendran ന്റെ നിർബന്ധത്താൽ മേജർ രവി നേരത്തെ തന്നെ പിന്നെ BJP സഹയാത്രികനൊക്കെ ആയിരുന്നെങ്കിൽ പോലും അദ്ദേഹം പാർട്ടി മെമ്പറായിരുന്നില്ല.
അതെ അതെ
ഒരു 6 മാസം മുന്നെയാണ് അദ്ദേഹം പാർട്ടിയിൽ ചേരുന്നത്.
അതെ അതെ
അദ്ദേഹം മത്സരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധനാവുന്നു. നിരന്തരമായ നിർബന്ധത്തിന്റെ ഫലമായിട്ട് അദ്ദേഹം തയ്യാറാവുന്നു. അദ്ദേഹം എല്ലാ മത്സരിക്കാനുള്ള എല്ലാ കോപ്പും കൂട്ടി എല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഒരു സ്ഥാനാർത്ഥി വന്നത് doctor KS Radhakrishnan. KS രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയല്ല.
അതെ
അദ്ദേഹം BJPയിൽ വന്നിട്ട് 5 വർഷമായി.
അതെ
ആദ്യം തന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിലായിരുന്നു.
ആലപ്പുഴ
അദ്ദേഹം അവിടെ വോട്ട് ഷെയർ കൂട്ടിയിട്ടുണ്ട്. BJPക്ക് വലിയ രീതിയിൽ മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു സ്ഥാനാർത്ഥിയായിരുന്നു.
ശരി
അദ്ദേഹം പിന്നീട് തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുന്ന സമയത്ത് നേരെ തിരിച്ചടി ഉണ്ടാവുന്നു.
അതെ
നേരത്തെ അതിന് തുറവൂർ വിശ്വംഭരൻ മാഷ് മത്സരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന അത്രയും വോട്ട് ഷെയർ കിട്ടുന്നില്ല. അദ്ദേഹം 28% വോട്ട് കിട്ടിയിരുന്നത് നേരെ താഴോട്ടേക്ക് വരുന്നു.
അതെ അതെ.
മാത്രമല്ല അദ്ദേഹം നേതൃത്വത്തിനെതിരെ വലിയ പരാതിയുമായി രംഗത്ത് വരുന്നു. പിന്നീട് അദ്ദേഹം നിശബ്ദനാവുന്നു. പൊതുപ്രവർത്തന രംഗത്ത് തന്നെ പിന്നീട് പുള്ളി പിൻവാങ്ങിയെന്ന് പ്രഖ്യാപിക്കുന്നു. ഇദ്ദേഹമാണ് അപ്രതീക്ഷിത ഒരു വീണ്ടും സ്ഥാനാർത്ഥി, റീ എൻട്രിയാ. എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
കാരണം പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമ്പോൾ ഒരു ആപ്റ്റായിട്ടുള്ള തീരുമാനം എടുക്കും. കാരണം ഇത്രയും ഭരണ സംവിധാനങ്ങളും ഇത്രയും രാജ്യത്ത് വികസന പ്രക്രിയകളും അല്ലെങ്കിൽ ഒരു നേതൃത്വം എന്ത് വേണം എന്ന് തീരുമാനിക്കാനുള്ള കേന്ദ്രം. ഞങ്ങളൊരു കേഡർ പാർട്ടി സംവിധാനത്തിൽ, ഞാനൊരു കേഡർ സംവിധാനം, ഞാൻ ഇന്നും ഫ്രെയിമിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. പിന്നെ എന്തെങ്കിലും അല്പം അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പറഞ്ഞു തീർക്കുക, അതിൻ്റെ അകത്ത് തന്നെ പറയാനുള്ള സംവിധാനമുണ്ട് നമ്മെ സംബന്ധിച്ച്. അല്ലാണ്ട് മറ്റേ ഇടതുപക്ഷത്തിന് കാണുന്ന പോലെ അകത്തെ പോലീസ് പ്രശ്നം പരിഹരിക്കും എന്നുള്ള അതല്ല കോടതി.
അകത്തെ പോലീസും അകത്തെ കോടതിയും.
നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള വളരെ സ്വാതന്ത്ര്യമുണ്ട്. അത് കേൾക്കുമെന്ന സംവിധാനം തന്നെയുണ്ട്. ഡോക്ടർ KS രാധാകൃഷ്ണനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വന്നു. അദ്ദേഹം പ്രഗത്ഭനായ അത് അധ്യാപകനായി പ്രവർത്തിച്ചു, സാംസ്കാരിക രംഗത്തുണ്ട്, PSCയുടെ ചെയർമാനായിരുന്നു, ഭരണപരിഷ്കാരങ്ങൾ നല്ല രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം പാർലമെൻറ്റിൽ അങ്ങ് പറഞ്ഞ പോലെ പാർലമെൻറ്റിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നല്ല ചലനം സൃഷ്ടിക്കാൻ സാധിച്ചു. അപ്പോൾ തൃപ്പൂണിത്തറയിൽ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു. രാഷ്ട്രീയത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ്, അതായത് കടലിലെ തിരമാല പോലെയാണ്, കയറിയും കയറിയൊക്കെ വന്നിരിക്കും,
ചിലപ്പോൾ അടിച്ച് തിരമാല അടിച്ച് കൊണ്ടുപോവുകയും ചെയ്യും.
അത് ഉണ്ട് ചെയ്യും. അപ്പോൾ അത് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം ചിലപ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ വോട്ട് കുറഞ്ഞപ്പോൾ. പക്ഷെ ആ വോട്ടിൻ്റെ കാരണം എന്താണെന്ന് പിന്നെ അതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് അത് സംഘടനാപരമായി തിരുത്താനുള്ള മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ അപ്രതീക്ഷിതമായൊരു സ്ഥാനാർത്ഥി വരും എന്നുള്ളതൊക്കെല്ലാം മാധ്യമ സൃഷ്ടികളാണ്. അപ്പോൾ മാറ്റങ്ങൾ വരുന്നു, ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. അത്തരത്തിൽ BJPയെ സംബന്ധിച്ച് കേരളത്തിന്, എനിക്കൊന്നേ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ എന്നെ പറയാനുള്ളൂ, നിങ്ങൾ വികസനമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ വരുന്ന തലമുറയ്ക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് NDA അല്ലാതെ അല്ലെങ്കിൽ BJP ഉൾപ്പെടുന്ന സംവിധാനമല്ലാതെ ഒരു ഓപ്ഷനുമില്ല. നമ്മൾ പറയുന്ന ദൈവത്തിന് സ്വന്തം നാട് എന്ന് പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രി. പക്ഷേ ആ നാട്ടിലാണ് ഒരു ചെറുപ്പക്കാരൻ ഒരു കൊല്ലപ്പെട്ടത്.
അത് നിഷ്ഠൂരമായി കൊല്ലപ്പെടുന്നു.
അത് ആര് ചെയ്താലും, ഏത് വിദ്യാർത്ഥി സംഘടന ചെയ്താലും അത് കുറ്റമാണ്. എന്ന് വെച്ചാൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മരണപ്പെട്ടു എന്നുള്ളത്, അതിന് CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് അത് നടത്താതിരിക്കാൻ വേണ്ടിയുള്ള ഫയൽ നീക്കങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മാധ്യമത്തിലൂടെ ചർച്ച ചെയ്തു. ഒന്ന് മനസ്സിലാക്കണം, ഇന്ന് കേരളത്തിലെ എനിക്ക് പേടിയാണ് വാസ്തവത്തിൽ. എൻ്റെ മകൻ, എനിക്കങ്ങനെ പേടി, പൊതുപ്രവർത്തനത്തിൽ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്ര ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിൽ പൊതുപ്രവർത്തനം നടത്തി വന്ന ഒരാളാണ്. കേരളത്തിൽ BJPയുടെ പ്രവർത്തന സംഘത്തിന്റെ പ്രവർത്തനം നടത്താതെ ഞാൻ ജയിലിൽ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ പോകുമ്പോൾ എൻ്റെ മകൻ നാളെ ഒരു കലാലയത്തിൽ പോയി പഠിച്ച് അവൻ തിരിച്ചു വരുമോ വൈകിട്ട് എന്ന് പറയാം. കാരണം വെച്ചാൽ അവിടെ നല്ല അഭിപ്രായങ്ങൾ പറയാനും സ്വതന്ത്രം പറയാനും ഇല്ല. അവിടെയും സെൽഭരണം പോലെ വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്നു എന്നുള്ളത്, അത് ആര് നടത്തിയാലും കേട്ടോ ഞാൻ പറയുന്നു, അത് അപകടകരമായ രീതിയാണ്. അപ്പോൾ പുതിയ വരുന്ന തലമുറയെ നിഷ്കരണം ചവിട്ടി മെതിക്കുമെന്ന ഭരണ സംവിധാനമുള്ളത് അല്ലെ അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണം. അത് പാർട്ടിക്കാരാണ് ആരാണെങ്കിലും ആക്ഷൻ എടുക്കണം. അതുപോലെയല്ലേ മഹാരാജാസിൽ നിന്ന കൊലപാതകം, അത് സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകനെ പിടിച്ചോ അവരെ, ദുരൂഹമാണ്.
അതിപ്പോഴും ദുരൂഹമാണല്ലോ.
അതിൻ്റെ പുറകിൽ എത്ര ദുരൂഹതയുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ സ്വന്തം പാളയത്തിലെ പ്രവർത്തകനെ, അത് രക്തസാക്ഷിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് അല്ലെങ്കിൽ സാക്ഷികളല്ല വേണ്ടത്. നമുക്കെന്താ വേണ്ടത്? പുഞ്ചിരിക്കുന്ന യുവതലമുറ, അല്ലെങ്കിൽ അഭിമാനത്തോടെ നിൽക്കുന്ന തലമുറയാണ് നമുക്ക് വേണ്ടത്. അതിനെ വളരുന്ന സമയത്ത് ചവിട്ടി മെതിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. ഞാൻ ഒരൊറ്റ സിമ്പിൾ എക്സാമ്പിളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കരയുന്ന അമ്മയുടെ ഹൃദയവേദന അത് അവർക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ.
അല്ല, ഇതൊക്കെ പറയുമ്പോഴും ഈ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് BJP. BJP എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ സമരമായിട്ടൊന്നും രംഗത്തുണ്ടായിരുന്നില്ല? BJPന്റെ ഭാഗത്ത് അത്തരത്തിലൊരു വീഴ്ചയുണ്ടായിട്ടുണ്ട്.
വീഴ്ചകൾ ഉണ്ടായി എന്ന് പറയാമെന്ന് വെച്ചാൽ ഓരോരുത്തരും കാണുന്ന എഫക്റ്റീവ് കാഴ്ചപ്പാട് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ അങ്ങ് ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു അഗ്രസീവ് സമരമായിരിക്കാം, അല്ലെങ്കിൽ വേറെ ചിലരിൽ നിന്ന് കയറുന്നു, ബഹളമുണ്ടാക്കുന്നു അടിക്കുന്നത്.
അതെ അതെ,
പക്ഷേ BJP എന്ന സംവിധാനം ചെയ്യുന്നത് ഒരു വിപത്തിനെ മറ്റൊരു വിപത്ത് കൊണ്ട് നമ്മൾ ശരി വാളിനെ വാളുകൊണ്ട് എടുക്കാനല്ല നമ്മൾ ചെയ്യുന്നത്.
അല്ലല്ല ശരിയാ.
നമ്മൾ അതിനെ നിയമപരമായിട്ടും ജനങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ടുമാണ് നമ്മൾ സമരമുറകൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഈ BJPയുടെ സ്റ്റേറ്റ് അധ്യക്ഷനാണ്, സംസ്ഥാന അധ്യക്ഷനാണ് wayanad ടിൽ മത്സരിക്കുന്നത്. ഈ സംഭവം നടന്ന wayanad വൈത്തിരിയിലാണ്. യഥാർത്ഥത്തിൽ സുരേന്ദ്രൻ അത്തരം വിഷയങ്ങൾ ഉയർത്തുന്നതിന് പകരം അവിടെ ചെന്നിട്ട് അദ്ദേഹം ഉയർത്തിയെന്താണ്? സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കണമെന്നാണ് പറഞ്ഞത്. ഇത് ജനങ്ങളെ നമ്മൾ വൈകാരികമായിട്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമല്ല. അല്ലാണ്ട് റിയൽ ആയിട്ടുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം മറ്റൊരു തരത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സുരേന്ദ്രൻ പോലും ശ്രമിച്ചെന്നുള്ള വലിയ ആരോപണം. ഇത് എന്റെ മാത്രം ആരോപണമല്ല കേട്ടോ.
അല്ല, അത് ആരോപണങ്ങൾ ആർക്കും വേണമെങ്കിലും പറയാലോ. ഇപ്പോൾ എന്താണ് റിയൽ ഫാക്ട് എന്നാണ്. ഇപ്പോൾ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ശക്തമായ ഈ കൊലപാതകത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ABVP ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിൻ്റെ മുൻനിരയിൽ വന്നുകൊണ്ട് നമുക്കറിയാം കേരളത്തിലെ ABVP എന്ന സംഘടന വളർന്നു വരുന്ന സംഘടന. മുമ്പ് ABVP എന്ന കലാലയങ്ങളിലെ SFI KSU എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ABVP എന്ന് പറഞ്ഞ സംഘടന വളർന്ന് അതിന് പ്രവർത്തനം നടത്തുന്നുണ്ട്. പിന്നെ ഇപ്പം അങ്ങ് ചോദിച്ച ഗണപതി ഭട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. അത് അദ്ദേഹം ഒരു റെക്കോർഡിൽ ഉണ്ടായിരുന്ന കാര്യം എടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്. അതിനെ വ്യാഖ്യാനം പല രീതിയിൽ പോയിട്ടുണ്ടാവും. പക്ഷേ അതുകൊണ്ട് ഇപ്പോൾ അത് ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്നത് BJP പറഞ്ഞു വരുന്ന ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ BJP മുസ്ലിം ഇതാണ് കോൺഗ്രസിൻ്റെയൊക്കെ
കോൺഗ്രസ് മാത്രമല്ല, CPM ഉണ്ട്.
CPM ഉണ്ട്. വളരെ മോശകരമായത് ജനങ്ങളെ ഇന്ത്യ മഹാരാജ്യത്ത് ജാതീയപരമായി വിഘടിപ്പിച്ച രണ്ട് പ്രസ്ഥാനങ്ങൾ ഇത്ര വളരെ ഭംഗിയായിട്ട് തേനിൽ ചായച്ച നുണ പറയാൻ മിടുക്കരായ ഒരു സംവിധാനം LDF ഉണ്ട്, പിന്നെ UDF ഉണ്ട്. പിന്നെ ഇന്ത്യ മുന്നണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സങ്കടകരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്ത്യ എന്ന് പറയുന്നത് അവരിലാരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? മറ്റേ രാഹുൽ ഗാന്ധി വന്ന് മമതാ ബാനർജി നിൽക്കൂ. പിന്നെ വലിയ പാവപ്പെട്ടവരെ പേര് പറഞ്ഞ് അഴിമതി എതിർത്ത ആളാണ് കേജ്രിവാൾ.
കെജ്രിവാൾ. അതിപ്പോ ജയിലിലാണ്.
അദ്ദേഹം ഇപ്പൊ ജയിലിലാണ്.
അല്ല, അതിപ്പോ പറയുന്നത് ED പോലുള്ള കേന്ദ്ര ഏജൻസികളെ വിട്ട് രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ എല്ലാം പറയുന്നത് EDയുടെ പേരിലാണ് എന്ന് പറഞ്ഞാലും ED പറയും.
അതാണ് EDയും അതുപോലെ തന്നെ CBI. പണ്ട് CBI ആയിരുന്നു, ഇപ്പൊ ED ആണ്.
ഇപ്പൊ ED.
പിന്നെ വേറൊരു അവതാരം കൂടി വന്നിട്ടുണ്ടെന്നാ പറയുന്നത്, അത് SFIO എന്ന് പറഞ്ഞു.
അതെ, അയ്യോ, അതെന്ന് വെച്ചാല് അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ.
അതെ അതെ.
അതേസമയം അപ്പൊ ഇതൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാം. പക്ഷെ സത്യം മനസ്സിലാക്കണം, കോടതിയല്ലേ ചെയ്യുന്നത് ഇൻവെസ്റ്റിഗേഷൻ. അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തും. അതിപ്പോൾ അടുത്ത മാസം കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ ഡൽഹിയിൽ വീണ്ടും ഇലക്ഷനാണ്. അപ്പോൾ പിടിച്ചാൽ അപ്പോൾ പറയും. അപ്പോൾ എപ്പോഴാണ് പിടിക്കാൻ പറ്റുക? കുറ്റം കിട്ടും.
എലക്ഷൻ കണ്ടിന്യൂസ് എലക്ഷൻ നടന്നു.
കണ്ട് ഇലക്ഷൻ കഴിയും. ഇന്ത്യ മഹാരാജ്യത്ത് ഇലക്ഷൻ ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ വരും, പിന്നെ അത് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരും, പിന്നെ അപ്പത്തേക്കും കറങ്ങി വരാൻ നേരത്ത് ഇത് വരും. ഇത് വലിയ മഹാരാജ്യമാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിടിക്കാൻ വേണ്ടിയിരിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല.
ഈ കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ IT ഇൻവെസ്റ്റിഗേഷനിലൊക്കെ നേരത്തെ തന്നെ അതിൽ ചില ഫ്രോഡ് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള തെളിഞ്ഞാണ്.
ആ ആ ആ ആ അതെ
പക്ഷേ ഇതെന്തിനാണ് ഇലക്ഷൻ വരെ വെയിറ്റ് ചെയ്തത്?
അതല്ലേ കാലഘട്ടത്തിൽ ഇത് ഒരു എന്താ പറയുക, ഒരു സന്ദർഭാവശമായി ഈ ഇലക്ഷൻ്റെ സമയത്തായി പോയെന്ന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ നടക്കുന്നത്.
അല്ല, ഇത് 6 മാസം മുന്നേ തെളിഞ്ഞാണ്. ഇതിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് വീണയുടെ എക്സാലോജിക്കിന് പൈസ കൊടുത്തു എന്നുള്ളത്
അല്ല, പക്ഷെ ഒരു പക്ഷേ ഇത് നിങ്ങൾ ഈ സമയത്ത് പിടിക്കുക എന്നൊന്നും നമ്മൾ പറയില്ല. അത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അദ്ദേഹത്തിന്റെ അവകാശമാണ് കേസ് എപ്പോഴെടുക്കണം എന്തെടുക്കണമെന്ന്. അത് എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ ഇപ്പൊ ഞങ്ങളൊന്നും BJP ഭരണ സംവിധാനം വന്നിട്ട് ഇതുവരെയും ഞങ്ങളൊരു ഓഫീസിൽ പോയിട്ട് അത് BJP ആണ് ഇന്ത്യ ഭരിക്കുന്നത്, ഞങ്ങളെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നതാണ് ന്യായം എല്ലാവർക്കും കിട്ടും. BJPക്കാരെന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് വളരെ ക്ലിയർ ഡയറക്ഷനാണ്.
ന്യായത്തിലൂടെ നിൽക്കുകയാണ്.
നിങ്ങൾ പൊതുപ്രവർത്തനം ജനങ്ങൾക്ക് ആവശ്യമുള്ളവർ, പിന്നെ ചെറിയ ചെറിയ ശുപാർശകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും വരുന്നത് അതൊക്കെ മാനുഷികമാണ്. നോക്കാൻ നിർത്താൻ അത് പറഞ്ഞു വരാൻ നിങ്ങൾക്ക് അഴിവ് ഒരു കുട്ടിയുടെ അഡ്മിഷൻ ഒന്ന് വിളിച്ചു വരും, സാർ ഒന്ന് അത് ചെയ്തു കൊടുക്കും. ഞാൻ എന്നും ചെയ്യുന്നതാണ്, എന്നും ചെയ്യുന്നതാണ്, ഇനിയും ചെയ്യും. കാരണം വെച്ചാൽ ഒരാളൊരു സഹായം അഭ്യർത്ഥിച്ചാൽ ചെയ്യണത്, അല്ലാണ്ട് ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ പോലെ ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് വന്നിട്ട് അതിന് ശുപാർശ അങ്ങനെയൊന്നും BJPയുടെ ആളുകൾ പോവില്ല.
അല്ല, പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഏക സിവിൽ കോഡ് പറയുന്നു, ഇപ്പം പൗരത്വ ബില്ല് നടപ്പിലാക്കിയിരിക്കുന്നു. അപ്പൊ ഇത്തരങ്ങളിലെ വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഒറ്റ കാര്യം പറയാം, താങ്കൾക്ക് എല്ലാ മത രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്നതാണ്, ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ആളാണ്.
അടുത്ത ഹൃദയബന്ധം.
അപ്പം ഇവർക്കിടയിലൊക്കെ ഇത്തരത്തിലുള്ള ഈ ഏക സിവിൽ കോഡ് വരുന്നു, അല്ലെങ്കിൽ പൗരത്വ ബില്ല് വരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ചില അസ്വസ്ഥതകളുണ്ട്.
ആ
ഇപ്പം പ്രത്യേകിച്ചിട്ടും CPM ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു, ഇല്ലേ?
അതെ അതെ, അയ്യോ അതെ അതെ
ഏക സിവിൽ കോഡിനെതിരെ വലിയ സെമിനാറുകൾ നടന്നു കഴിഞ്ഞു, വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു കഴിഞ്ഞു. ഇത്തരം വിഷയങ്ങൾ ആളുകൾക്കിടയിൽ വലിയ വലിയ ഭയമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്.
ആ
ഇതെങ്ങനെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യുന്നത്?
അതായത് മോദി സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് വളരെ ക്രിയാത്മകമായി അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു. ഈ ഏക സിവിൽ കോഡും മറ്റേ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു മുസ്ലിമിനെയും അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഒരിക്കലും അവരെ കൂടുതൽ ശക്തരാക്കുകയും അവരെ കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുകയും അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു കറകളഞ്ഞ വ്യക്തിത്വം ഈ രാജ്യത്തിന് നിൽക്കാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടുന്ന് ഒരിക്കലും ഇത് പറഞ്ഞിട്ടില്ല. ഇത് ചില രാഷ്ട്രീയ മുതലെടുപ്പിന് ജനങ്ങളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഭിന്നിപ്പിച്ച് പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയിരുന്നു.
അല്ല, അതാണ് ഇപ്പൊ bjp ചെയ്യുന്നതാ പറയുന്നത്.
ആ ബ്രിട്ടീഷുകാർ അല്ല, ഞാൻ തിരിച്ചു പറയുന്നത് ആ ബ്രിട്ടീഷുകാർ ഇവിടെ കളഞ്ഞു പോയ സാധനം അത് തലയിലേറ്റി വെച്ചേക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ LDFും UDFുമാണ്. ജനങ്ങളെ വിഘടിപ്പിക്കുക. രാജ്യത്ത് ഒരു പൗരനോ ഒരു നിയമം എല്ലാവർക്കും ബാധകമാണ്. മനസ്സിലായോ? ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്. മുഖ്യമന്ത്രി ഭയക്കണമെങ്കിൽ കുറ്റം ചെയ്താൽ ഭയക്കണം. അപ്പോൾ ഈ കുറ്റം ചെയ്തവർ പേടിക്കണം, പേടിച്ചേ മതിയാവും. കാരണം വെച്ചാൽ അതാണ് ജനാധിപത്യം. Is A man, ഒരു പ്രത്യേക കാപ്പാബിലിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇന്ന രീതിയിൽ ഗ്രൂം ചെയ്തെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തെ ഇലക്ഷനിൽ മത്സരിപ്പിച്ചു, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. ആളുകൾ എന്തിനാ കൺഫ്യൂഷൻ ഉണ്ടാക്കണം നിങ്ങൾക്ക്? ഒന്നില്ലെങ്കിൽ നിങ്ങൾ അരിവാൾ ചുറ്റികയിൽ പോയി കുത്തുക, കോൺഗ്രസ്സുകാരൻ പോയിട്ട് അരിവാൾ ചുറ്റി കുത്തും. പ്രതിപക്ഷത്ത് നിന്നപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിച്ചു, ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കും. അടുത്ത നിയമസഭയിൽ BJP ഒരു വലിയ നിർണായക ശക്തിയാണ്.